ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് താമരശ്ശേരി ചുരത്തിലെ ഏഴാമത്തെ വളവിലാണ് നിൽക്കുന്നത്. ഏഴാമത്തെ seventh hair pin വളവിലാണ്. ഇവിടുന്ന് നോക്കിയാൽ അതിമനോഹരമായ നല്ലൊരു കാഴ്ച കാണാൻ പറ്റും. നമ്മൾ ഒൻപതാമത്തെ, ഞാൻ പറഞ്ഞ പോലെ 9 വളവുകളാണല്ലോ, ആ ഒൻപതാമത്തെ വളവുകളുടെ ഏറ്റവും ടോപ്പ് ഏരിയയാണ് നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്നത്. ഈ ഏഴാമത്തെ വളവ് എന്ന് പറഞ്ഞാൽ ഓരോ വളവുകൾ ചെല്ലും തോറും നമുക്ക് വയനാടിൻ്റെതായ ആ സൗന്ദര്യം കൂടുതൽ കൂടുതൽ നുകരാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഹെയർപിൻ വളവ് വളരെ ഡേഞ്ചറസ് ആയ ഒരു സ്ഥലമാണ്. ഇവിടെ പാർക്കിങ്ങും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പാർക്കിംഗ് വണ്ടി വേറെ ഒരുപാട് ദൂരെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നടന്നു വന്നിട്ടാണ് ഇത് ഇവിടെ ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം ഉച്ച ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1:30 2 മണി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിൻ്റെതായ യാതൊരുവിധ അന്തരീക്ഷത്തിലൊരു ചൂടോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. വളരെ സൗമ്യമായ ശാന്തമായ നല്ലൊരു കാലാവസ്ഥയാണ്. ഒരു മഴ പെയ്യാൻ സാധ്യതയുള്ള പോലെ തോന്നുന്നുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, ഈ എപ്പോഴും പറയാറുണ്ട് ഡ്രൈവിങ്ങിന്റെ സമയത്ത് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മൾ സാധാരണ നിലയ്ക്ക് സാധാരണ ആസ് യൂഷ്വൽ റോഡിലൂടെ ഡ്രൈവ് ചെയ്യുന്ന പോലെയല്ല ചുരത്തിലെ ഡ്രൈവിങ്. ചുരത്തിലെ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ വളരെ കണ്ണിങ് ആയിട്ട് വളരെ ശ്രദ്ധയോടുകൂടി ഒരു മുൻകാഴ്ച ചുരത്തിലെ ഡ്രൈവിങ്ങിന് വേണം. കാരണം ഓപ്പോസിറ്റിൽ വരുന്ന വാഹനങ്ങൾ ഒരിക്കലും നേരായ വഴിക്ക് വന്നോളുന്നില്ല. കാരണം എയർപിൻ വളവിൽ കുറച്ച് വൈഡായിട്ട് അവർക്ക് വളക്കേണ്ടി വരും. അപ്പൊ ആ സമയത്ത് അവർ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ദൂരെ നിർത്തിയിട്ട് അവരുടെ ആ വളവ് തീരുന്നത് വരേക്കും വെയിറ്റ് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ അവർ വരുന്നതിന്റെ സ്പേസ് നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ പോർഷൻ നമ്മൾ കീപ്പ് ചെയ്തിട്ട് സേഫ്റ്റി പോർഷനിലേക്ക് നമ്മൾ നിൽക്കണം. അങ്ങനെ മറ്റുള്ള എതിരെ വരുന്ന വണ്ടികൾക്ക് നമ്മൾ ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ സൗകര്യപ്രദമായ രീതിയിൽ നമ്മൾ ഡ്രൈവ് ചെയ്യണം എന്നുള്ളതാണ് എയർപിൻ വളവിലെ ചുരത്തിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അല്ലാതെ വെറുതെ നാട്ടുമ്പുറത്തെ ഡ്രൈവിങ്ങിനെ പോലെ ഞങ്ങളുടെ സൈഡിൽ നിന്നാണ് യാത്ര ചെയ്യണത് എന്നുള്ളൊരു വാദഗതി ഒരിക്കലും ഈ എയർപിൻ വളവിലോ മറ്റുള്ളതിലോ ചെയ്യാൻ പാടില്ല. ഇവിടെ വലിയ ടോറസ് പോലത്തെ ഏറ്റവും വലിയ 12 ചക്രം 16 ചക്രമുള്ള വണ്ടികൾ പോകുന്ന സമയത്ത് അവരുടെ ആ ഒരു റിസ്ക് നമ്മൾ ചെറിയ വാഹനത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ വലുതാണ്. അപ്പൊ അവർക്ക് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഇല്ലാത്ത രീതിയിൽ നമ്മളത് കൈകാര്യം ചെയ്യണം എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഡ്രൈവിങ്ങിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടുത്തെ ഒരു അശ്രദ്ധ, ഒരു സെക്കൻഡ് നേരത്തെ അശ്രദ്ധ നമ്മൾ വലിയ ജീവിതത്തിലെ അപകടത്തിലേക്കും വലിയ കണ്ണീർ തീരാ ദുഃഖത്തിലേക്കും കണ്ണീരിലേക്കും നയിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കാതിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വളരെ രസകരമായ മനോഹരമായ അതിഗർത്തമായ താഴേക്ക് നോക്കുമ്പോൾ വളരെ അഗാധമായ ഗർത്തമാണ് താഴേക്ക് നോക്കുമ്പോൾ. മേലേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും നമ്മളെ ടോപ്പ് ഓഫ് the ഹിൽ. അവിടെ അതാ ഒമ്പതാമത്തെ വളവിൽ പാർക്കിംഗ് വ്യൂ പോയിന്റിലേക്ക് നിന്ന് ആൾക്കാർ നോക്കുന്നത് കാണാൻ പറ്റും. ഇങ്ങനെ വളരെ രസകരമായ നല്ലൊരു കാഴ്ച നമുക്കിവിടെ കണ്ണിന് വളരെ നയന മനോഹരമായ നല്ലൊരു കാഴ്ചയാണ്. ഞാൻ എപ്പോഴും പറയാറില്ല, നയന മനോഹരമായ നല്ലൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ വളരെ പ്രയാസപ്പെട്ട് ഓരോ ഡ്രൈവർമാർ ഈ എയർപിൻ വളവുകൾ കൈകാര്യം ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ സത്യത്തിൽ പേടി തോന്നുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടാവുന്നത്. ഇതിലെ ചെറിയ ചെറിയ വാഹനങ്ങൾ അവരുടെ ഇടയിലൂടെ കുത്തിക്കയറ്റി തിരികെ ചെയ്യുമ്പോൾ മറ്റുള്ള വാഹനങ്ങൾക്ക്, വലിയ വാഹനങ്ങൾക്ക് ഉണ്ടാവുന്ന ആ പ്രയാസം അവരുടെ കണ്ണുകളിൽ വളരെയധികം നിഴലിച്ച് കാണുന്ന ഒരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് കഴിയുന്നതും ആൾക്കാർ വളരെ മറ്റുള്ള വലിയ വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യണം. ഇപ്പോ ഇനി മുതൽക്ക് ഓരോ ടൂറിസ്റ്റ് വണ്ടികളും കാറുകളും ജീപ്പുകളും ഓട്ടോറിക്ഷകളും ബൈക്കുകളും തുരുതരാ യാത്ര ചെയ്യുന്ന ഈ അവസരത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ് വീണ്ടും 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 നിങ്ങളുടെ അടുത്ത് ആവർത്തിച്ച് പറയുന്നത്. ഡ്രൈവിംഗിന്റെ സമയത്ത് വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഏഴാമത്തെ വളവിലേക്കും ഈ അടുത്ത ഒരു വളവിലേക്ക്, എട്ടാമത്തെ വളവിലേക്ക് ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഒരു നല്ല കാഴ്ച സമർപ്പിക്കാൻ സാധിച്ചു എന്ന് വിശ്വാസത്തോടു കൂടി ഞങ്ങൾ എട്ടാമത്തെ വളവിലേക്ക് വരാം. Okay, bye.